ഞങ്ങൾ ഇന്ന് രാത്രി ഐസ്ക്രീം കഴിക്കാൻ ഇറങ്ങിയാണ്. പത്ത് മണി വരെയാണ് ഈ ഷോപ്പുള്ളത്. യോഗേർട്ട് ലാൻഡ് എന്നാണ് ഇതിൻ്റെ പേര്. ഈ ഐസ്ക്രീം പാർലറിൻ്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ നമുക്ക് സ്വന്തം തന്നെ ഐസ്ക്രീം സെലക്ട് ചെയ്ത് ടോപ്പിങ്സും സെലക്ട് ചെയ്ത് ഇഷ്ടം പോലെ എടുത്ത് കഴിക്കാം. ഇന്ന് നല്ലൊരു വ്ളോഗുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. Mini's Adukkala എല്ലാവർക്കും സ്വാഗതം. എന്നാൽ നമുക്ക് ഐസ്ക്രീം പാർലറിലെ വിശേഷങ്ങളൊക്കെ കാണാം. ഇതൊക്കെയാണ് അവിടെയുള്ള ടോപ്പിങ്സ്. നമുക്ക് ഐസ്ക്രീമിൽ ഇഷ്ടം പോലെ ആവശ്യത്തിന് ഇട്ട് കഴിക്കാം. എല്ലാതരം ഐസ്ക്രീംസും ഉണ്ട്. നമുക്ക് സ്വന്തം തന്നെ സെലക്ട് ചെയ്യാം. പിന്നെ അതിന് ടോപ്പിങ്സൊക്കെ ഇട്ട ശേഷം ഒരു വേയിങ് മെഷീൻ്റെ മുകളിൽ വെച്ച് എത്ര വെയിറ്റ് ഉണ്ടെന്ന് നോക്കണം. എന്നിന് അതിന് ശേഷമാണ് നമ്മളതിന് പൈസ കൊടുക്കുന്നത്. എന്നാൽ ഐസ്ക്രീം എടുക്കുന്നതും ടോപ്പിങ്സ് എടുക്കുന്നതും എല്ലാം കൂടി ചേർന്ന് നമുക്ക് ഫുൾ വീഡിയോ ഒന്ന് കാണാം. ഇതാണ് വെയിങ് മെഷീൻ. ഇതിൻ്റെ മുകളിൽ വെയിറ്റ് നോക്കിയിട്ടാണ് നമ്മൾ അതിന് പൈസ കൊടുക്കുന്നത്. ഇവിടെ പത്ത് മണിയാകുമ്പോൾ ഇഷ്ടംപോലെ ആൾക്കാർ വന്ന് ഐസ്ക്രീം വാങ്ങിച്ച് കൊണ്ടുപോകുന്നവരുണ്ട്, അവിടുന്ന് കഴിക്കുന്നവരുണ്ട്. ഇത് അമേരിക്കയിലെ കാലിഫോർണിയയിലെ സാനോസയിലെ ഒരു ഐസ്ക്രീം പാർലറിൽ നിന്ന് എടുത്ത വീഡിയോ ആണ്. ഇങ്ങനെ ഒരു ഐസ്ക്രീം പാർലർ നമ്മളെ നാട്ടിലുണ്ടോ എന്നെനിക്കറിയില്ല. ഇങ്ങനെ ഉണ്ടെങ്കിൽ നന്നായിരുന്നേനെ. ടൗണിലൊക്കെ പോകുമ്പോൾ ഇങ്ങനെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ ഓരോരുത്തരായിട്ട് ഓരോരുത്തർക്ക് വേണ്ട ഐസ്ക്രീം എടുത്ത് കഴിക്കുക എന്ന് പറഞ്ഞാൽ ഒരു രസം തന്നെയല്ലേ. ഓരോരുത്തർക്ക് വേണ്ട ഐസ്ക്രീമിൻ്റെ പേര് മുകളിൽ എഴുതിയിട്ടുണ്ടാവും. അത് നോക്കിയിട്ട് നമുക്ക് സെലക്ട് ചെയ്തെടുക്കാം. പിന്നെ കുറച്ച് സ്ട്രോബെറി ഐസ്ക്രീം എടുത്തു. വനില ഐസ്ക്രീം എനിക്ക് സ്ട്രോബെറിയും വനിലയും മിക്സ് ചെയ്ത് കഴിക്കാനാണ് ഇഷ്ടം. എൻ്റെ ഹസ്ബൻഡിന് ചോക്ലേറ്റാണ് ഇഷ്ടം, അതുകൊണ്ട് ചോക്ലേറ്റ് ഐസ്ക്രീമാണ് അവരെടുത്തത്. ഇത് പിസ്റ്റാഷ്യോ എന്ന ഐസ്ക്രീമാണ്. അത് നല്ല ടേസ്റ്റാണ് കേട്ടോ. അവിടെ പിസ്റ്റാഷ്യോ എന്ന ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ഏതെല്ലാം ഐസ്ക്രീമാണെന്ന് വെച്ചാൽ അവിടെയൊക്കെ അതിൻ്റെ മുകളിൽ പേരുണ്ടാവും. അത് നോക്കി നോക്കി നമുക്കെടുക്കാം. ടോപ്പിങ്സ് നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ സെലക്ട് ചെയ്യാം. ഇത് തന്നെ കാണാൻ എന്തൊരു കളർഫുള്ളാണെന്നറിയോ. പിന്നെ കുറേ സിറപ്പുകൾ വെച്ചിട്ടുണ്ട്. അതും നമുക്ക് അതിനകത്തൊഴിച്ച് ഭംഗിയാക്കാം. ഐസ്ക്രീം പാർലർ വന്നപ്പോൾ അധിക പേരും ചോക്ലേറ്റ് ഐസ്ക്രീമാണ് കൂടുതൽ എടുക്കുന്നത് കണ്ടത്. എനിക്ക് വനിലയും സ്ട്രോബെറിയാണ് ഇഷ്ടം, അതാണ് ഞാനെടുത്തത്. പിന്നെ ടോപ്പിങ്സ് പലതരം ടോപ്പിങ്സ് മാറ്റി മാറ്റി എടുത്ത് കഴിച്ചു. ഡ്രൈ ഫ്രൂട്ടുകൾ, പിന്നെ മിഠായികൾ, ജെംസ്, എനിക്ക് ഇഷ്ടപ്പെട്ട ടോപ്പിങ്സൊക്കെ ഞാൻ ഐസ്ക്രീം എടുത്തു. എല്ലാം കൂടി നമ്മൾ വെയിങ് മെഷീനിൽ വെച്ച ശേഷം നമ്മൾ കഴിക്കാൻ തുടങ്ങി. ഐസ്ക്രീം ഇനിയും കളർഫുള്ളാക്കണമെങ്കിൽ സിറപ്പുകൾ ഒഴിക്കാം. ചോക്ലേറ്റ് സിറപ്പ്, അങ്ങനെ പലതരം സിറപ്പ് ഇവിടെ വെച്ചിട്ടുണ്ട്. നമുക്കതൊഴിച്ച് ഒന്നുകൂടി കളർഫുള്ളാക്കാൻ വേണമെങ്കിൽ.
എൻ്റെ ചാനൽ ഇതുവരെ സബ് ചെയ്യാത്ത ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനിയും ഇങ്ങനെയുള്ള ഇൻട്രസ്റ്റിംഗ് വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ, വീണ്ടും കാണാം.